ഹായ് ഹലോ, Raji vlogsിലേക്ക് എല്ലാവർക്കും വലിയൊരു സ്വാഗതം. എല്ലാവരും സുഖമായി ഇരിക്കണമെന്ന് വിചാരിക്കണു. അമ്മയ്ക്കും സുഖമാണ്. പിന്നെ എന്താ, നമ്മളുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ച് 13-ാം ദിവസമാണെന്ന്. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ ചെയ്യണുണ്ടെന്ന് വിചാരിക്കണു. ഇന്ന് അമ്മ ചെയ്യാൻ പോണത് എന്താ വെച്ചാൽ ഒരു കരാറ്റിൻ ട്രീറ്റ്മെന്റ്. അമ്മ വെണ്ടയ്ക്ക കരാറ്റിൻ ട്രീറ്റ്മെന്റ് അന്ന് ചെയ്തത് ഇന്ന് നമ്മൾ ചോറ് വെച്ചിട്ടാണ്. അപ്പോൾ ഒന്നുമല്ല, നമ്മളെ മുടിയുടെ തലപ്പ് പൊട്ടിപ്പോണു. കുറെ കുട്ടികൾ അങ്ങനെ ഇപ്പോൾ അടുത്തടുത്ത് പറയുന്നു കേട്ടോ. അപ്പൊ അതിനൊക്കെ പാടൊരു ചികിത്സ ആയിക്കോട്ടെ. നാ മുടിയുടെ തലപ്പ് പൊട്ടിപ്പോവില്ല, മുടി നല്ല സ്ട്രോങ് ആയിട്ട് ഇരിക്കുക. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യേണ്ട ഒരു ട്രീറ്റ്മെന്റ് ആട്ടോ. സ്വതവേ നമ്മളെ മുടിക്ക് ഒരു കരാറ്റിൻ ഉണ്ടത്രേ. അത് നമുക്ക് പ്രായാവും തോറും ആണോ എന്തുകൊണ്ടാണോ എന്ന് അറിയുന്നില്ല, അത് നമ്മളെ വിട്ടുപോവുകയാണ് നമ്മളുടെ മുടിയിൽ നിന്ന്. അതൊക്കെ അങ്ങനെ കമ്മിയായിട്ട് വരികയാണ്. അപ്പോൾ ചിലർ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് കരാറ്റിൻ ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം ചെയ്ത അനുഭവം പറയാം, എനിക്കത് പറ്റിയില്ല കേട്ടോ. അന്നൊരു മുടി ഇങ്ങനെ ലോങ് ആയിട്ട് നിന്നു. നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് അങ്ങനെ മാസത്തിൽ 4 പ്രാവശ്യം ചെയ്താൽ നമ്മളെ ചുരുണ്ട മുടിയൊക്കെ നീണ്ടു വരും കേട്ടോ. അത് പതുക്കെ പതുക്കെ നമ്മളെ വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് സൂപ്പർ ആവും. വച്ചിട്ട് നമ്മൾ എങ്ങനെ വേണം ഇത് തേക്കാൻ എന്ന് ആദ്യം പറയട്ടെ. നമ്മൾ ചളി ഇല്ലാതിരിക്കണം. നമ്മളിപ്പോ 13 ദിവസം ചെയ്തിട്ട് നമ്മളെ മുടിയിൽ ഈ നമ്മുടെ കൂടെ ഇത് ചെയ്യണോ ചലഞ്ച് ചെയ്യണവർക്കൊന്നും ഒരു ചളി ഉണ്ടാവില്ല മുടിയിൽ. അല്ലാത്തവര് തലേ ദിവസം താളി തേച്ചിട്ട് മുടിയിലത്തെ ചളി കളയുക. മുടി ഒരുപാട് പൊങ്ങി കിടക്കുന്നല്ല പറയേണ്ടത്, സിൽക്കി സ്മൂത്തി അതുപോലെ നല്ല ആരോഗ്യവതിയായ മുടിയായി വരും കേട്ടോ നമ്മളെ മുടി. അത്രയേ ഉള്ളൂ അതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോ വീഡിയോ നീട്ടിക്കൊണ്ടുപോകണില്ല അമ്മ. അപ്പൊ വീഡിയോയിലേക്ക് പോവാണ്. അപ്പൊ എന്താ വെച്ചാൽ ഇതിന് വേണ്ട സാധനങ്ങൾ നമ്മൾക്ക് പറഞ്ഞുതരാം. ആദ്യം വേണ്ടത് നമ്മളൊരു കറ്റാർവാഴയുടെ ജെല്ലാണ്. അതിപ്പോ അമ്മ ജെല്ലായിട്ട് എടുത്തിട്ടുണ്ട്, ഇവിടെ കണ്ടല്ലോ, ജെല്ലാക്കി വെച്ചിട്ടുണ്ട്. അത് അമ്മ ഒന്നല്ല ചീർപ്പോണ്ടൊക്കെ എടുക്കണ്ടേ വിചാരിച്ചിട്ട്. പിന്നെ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താന്ന് പറയണം. മെയിൻ സാധനം നമ്മളുടെ സാധാ ചോറ് തന്നെയാണ്. വെളുത്ത ചോറുള്ളത് അത് അവരെടുത്തോളൂ, ചുവന്ന ചോറുള്ളവർ അതെടുത്തോളൂ. ചുവന്ന ചോറിന് ഒരു ദോഷമില്ല, ഏറ്റവും നല്ലതാന്നാ പറയണത് തവിടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് എന്താ വെച്ചാല് കോൺഫ്ലോർ, ഒരു ടീസ്പൂൺ കോൺഫ്ലോർ, വലിയൊരു ടീസ്പൂൺ കോൺഫ്ലോർ. പിന്നെ മുടി എത്രയും തോനുള്ളവർക്ക് 2 ടീസ്പൂൺ എടുത്തോളൂ. അപ്പൊ ഇതിന്റെയൊക്കെ അളവ് നിങ്ങൾ കൂട്ടിക്കോളൂ കേട്ടോ. നമ്മൾ ഒരു ലീഫിന്റെ കറ്റാർവാഴയാണ് ഇത് കാണിച്ചത്. ഒരു സ്പൂണ് 2 സ്പൂണോളം ചോറ് എടുത്തു. പിന്നെ നമ്മൾ 2 സ്പൂണ് കഷ്ടിയായിട്ട് നാളികേരപ്പാലാണ്, അത്യാവശ്യം വലിയ സ്പൂണിന്. കാരണം മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരം കൂടിയാണ് നമ്മളെ നാളികേരപ്പാല്. മുടി നല്ല സ്ട്രെങ്ത്തും സ്ട്രോങ് ആയിട്ട് വരും, നല്ല ബലവാനായിട്ട് വളരാൻ നമ്മൾ നാളികേരപ്പാൽ യൂസ് ചെയ്യണവരാണ്. അപ്പൊ നമ്മൾ ഈ കരാറ്റിനിലും നാളികേരപ്പാൽ എന്തായാലും യൂസ് ചെയ്യണം. കാരണം ചോറൊക്കെ വെക്കുമ്പോൾ നമ്മൾ മാത്രം തേക്കുമ്പോൾ നമ്മളെ മുടി അത്ര അങ്ങോട്ട് സ്മൂത്തി ആവില്ല. നാളികേരപ്പാലും കൂടി ആവുമ്പോഴാണ് നമ്മളെ മുടി സ്മൂത്തി ആയിട്ട് കിടക്കുക. അപ്പോൾ ഇനി ഇതൊക്കെ എന്താ വേണ്ട വെച്ചാൽ നമുക്ക് നാളികേരപ്പാല് കൂട്ടിയിട്ട് ഈ ചോറിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് സ്മൂത്തി പരുവത്തിൽ അരച്ചെടുക്കാം. ഇനി എന്താ ചെയ്യേണ്ടത് കാണിച്ചു തരാം.
നമുക്ക് വേണ്ട സാധനങ്ങളെ ആദ്യം നമുക്ക് കണ്ടോ, ചോറ് വേണം കുറച്ച്.
ചോറ്. പിന്നെ നമുക്ക് വേണ്ടത് ഇങ്ങനെ ഒരു കറ്റാർ, അമ്മ അപ്പൊ അതിന്റെ ജെല്ല് എടുത്ത് വെച്ചാൽ കുട്ടികളെ ചീർപ്പോണ്ടൊക്കെ കണ്ടോ, ഒരു കറ്റാർവാഴയുടെ ലീഫ് കേട്ടോ നമുക്ക് വേണ്ടു. അതിന്റെ ജെല്ല് കണ്ടോ, അമ്മ ചീർപ്പോണ്ടൊക്കെ എടുത്ത് വെക്കുകയാണ് ഇവിടെ നിന്നിട്ട്. ഇനി കണ്ടോ, അതാ ചീർപ്പോണ്ടൊക്കെ എടുത്ത് കഴിയുന്നേ ഉള്ളൂ. അപ്പം അങ്ങനെ എടുത്തോട്ടെ വെച്ചിട്ട് അമ്മ ജെല്ല്. അപ്പൊ അതിന്റെ ഇടയിൽ നിന്ന് അപ്പൊ വീഡിയോ കേട്ടോ. അപ്പൊ നമ്മളുടെ കറ്റാർവാഴയുടെ ജെല്ല് ഒരു ലീഫിന്റെ കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കണ്ടോ, നമ്മളത് തേങ്ങാപ്പാലാണേ, നാളികേരപ്പാല്. നാളികേരം അരച്ചാലും കുഴപ്പമില്ല, അതിന് പാലെടുത്ത് 2 സ്പൂണ് കൂട്ടിയാലും കുഴപ്പമില്ല. പിന്നെ നമുക്ക് വേണ്ടത് വേറെ ഒന്നുമല്ല, കോൺഫ്ലോർ കണ്ടല്ലോ, കോൺഫ്ലോർ. ഇനി ഇതെന്താ ചെയ്യാന്ന് കാണിച്ചു തരാം. ജാറിൽ അതിന് ചോറ് നമുക്ക് അരക്കാം കേട്ടോ. ഇത് നമുക്കിനി തിളപ്പിച്ചാറിയ വെള്ളം വേണമെങ്കിൽ കൂട്ടി അരയ്ക്കാം. പിന്നെ നമുക്ക് ഈ നാളികേരപ്പാല് പറഞ്ഞ് പോരാത്തതിന് നമുക്ക് തിളപ്പിച്ചാറിയ വെള്ളം കൂട്ടാം കേട്ടോ. നമ്മൾ ഈ നാളികേരപ്പാൽ ഇതിലാണ് പാരുകയാണ്. ഈ തിളപ്പിച്ചാറിയ വെള്ളം കൂട്ടാം. ഇനി അല്ലെങ്കിൽ തലേ ദിവസത്തെ കഞ്ഞി വെള്ളം ഇരിക്കുന്നുണ്ടെങ്കിൽ അത് കൂട്ടാം. എല്ലാം നമുക്ക് നല്ലതാട്ടോ. ഇത് അരച്ച് വരണം. ഇത് നമ്മളിനി പിഴിഞ്ഞു കൂട്ടുക ചെയ്യാം. ഇത് നമ്മൾ പിഴിഞ്ഞു കൂട്ടുക ചെയ്യാം. കണ്ടല്ലോ, ഇത് അരച്ച് വരട്ടെ. വലിയൊരു സ്പൂണ് കോൺഫ്ലോർ എടുത്താൽ മതി കേട്ടോ. കണ്ടോ, വലിയൊരു സ്പൂണ് കോൺഫ്ലോർ. എന്നിട്ട് നമ്മളിത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വെള്ളം പാർന്നൊന്ന് കുറുക്കുകയാണ്. കുട്ടികൾക്ക് നമ്മൾ കുറുക്കുണ്ടാക്കില്ലേ എന്ന പോലെ വെള്ളം പാർന്ന് കട്ടൊക്കെ ഇല്ലാതെ ഇതാക്കി നമുക്ക് ഈ ചോറ് അരച്ചേക്ക് കൂട്ടാനാണ്. ഇതൊക്കെ നമ്മളെ മുടി നല്ല ശക്തിയിൽ വളരാനും പൊട്ടിപ്പോവല് മാറാനും ഒക്കെ പാടുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് വെള്ളം ഏറാനും പാടില്ല. വല്ലാതെ വെള്ളം ഏറിയാൽ നമ്മളെ മുടിയിൽ ശരിയായില്ല. ഇനി ഞാൻ അടുപ്പ് ഓൺ ചെയ്തു. ഈ ചെറിയ ചൂടിലിട്ടിട്ട് ഇങ്ങനെ ചൂടാക്കാനേ പാടുള്ളൂ, കുറച്ചേ പറ്റൂ. ഇനി നമ്മളിത് അരിക്കണുണ്ട്. ഇനിയിപ്പോൾ ഒരു കട്ട പെട്ടാലും നമുക്ക് പേടിക്കാനൊന്നുമില്ല. ഇനി അരിച്ചിട്ട് ഇത് നമ്മൾ തലയിൽ തേക്കുള്ളൂ. ഇപ്പം നമ്മൾ ചോറ് അരച്ച് കൊടുന്ന് വെച്ചാൽ ഇത് നല്ല ഒന്നും കൂടി തള പൊട്ടട്ടെ. ഇപ്പം ചോറ് പറഞ്ഞ് ഒന്നും കൂടി ചൂടാക്കണം. ഇത്രയേ വേണ്ടൂ. ഇതിങ്ങനെ വന്നു കേട്ടോ. ഇത് ശരിയായി. ഇനി നമ്മളിതിലേക്ക് ചോറ് ഇടുകയാണേ. ചോറും നാളികേരപ്പാലും കൂടിയാണ് ഇത് കേട്ടോ അരച്ചണത്. നാളികേരപ്പാൽ അത്യാവശ്യം ഉണ്ടാവുകൊണ്ട് നമ്മളെ ചോറ് ഇതാ ഈ കൺസിസ്റ്റൻസിയിൽ നമുക്ക് അരഞ്ഞ് കിട്ടി കണ്ടോ. ഒരു കുട്ടികളുടെ കുറുക്ക് പോലെ തന്നെ നല്ല സ്മൂത്തി പരുവായി കേട്ടോ. ഇനി നമുക്കിത് അരിച്ചിട്ട് തലയിൽ ഉപയോഗിക്കണം. ഒരു കട്ടിയും പാടില്ല. ഇതൊന്ന് പതുക്കെ ചൂടാവാനേ പാടൂ. കണ്ടോ, ചൂട് വന്നു എന്ന് കാണാനേ വേണ്ടൂ. കാരണം ഇത് വല്ലാതെ ചൂട് വേണ്ട. ഇത്രയേ വേണ്ടൂ. ഇത് നമുക്കിത് ഓഫാക്കി വയ്ക്കാം.
നമ്മളുടെ പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. കരാറ്റിന്റെ പാക്ക് റെഡി ആയിട്ടുണ്ട് കണ്ടല്ലോ. ഇതേ കൺസിസ്റ്റൻസിയിൽ നിങ്ങൾ ഉണ്ടാക്കണം. നിങ്ങളിത് സ്കിപ്പ് ചെയ്യല്ലേ കുട്ടികളെ, എല്ലാവരും ചെയ്യണം കേട്ടോ. നമ്മളെ മുടിക്ക് നല്ലതാ. ഇനി നമ്മൾ ഇതിലേക്ക് കറ്റാർവാഴ നമ്മൾ തിളപ്പിച്ചിട്ടില്ല കേട്ടോ. അത് നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് കൂട്ടി പിഴിയുമ്പോൾ ശരിയാവും. കണ്ടല്ലോ, ഈ ജെല്ല് ഇനി മടിയന്മാരാണെങ്കിൽ വെറും ചോറ് കറ്റാർവാഴ കൂട്ടി അരച്ചിട്ട് ഒരു ലേശം നാളികേരപ്പാല് കൂട്ടി തേച്ചാലും വേണ്ടില്ല. ഈ നിങ്ങൾക്ക് ഈ എന്താ പറയുക കോൺഫ്ലോർ കുറുക്കാനൊക്കെ മടിയുണ്ടെങ്കിൽ എങ്കിലും നമ്മളെ മുടിക്ക് നല്ലതാട്ടോ ആഴ്ചയിൽ ഒരു ദിവസം. പക്ഷെ സത്യത്തിലുള്ള കരാറ്റിൻ ഇങ്ങനെ ആകുമ്പോഴാട്ടോ ശരിയാവണത്. നമ്മളെ മുടിക്ക് സ്ട്രോങ് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ അതൊന്നും സ്കിപ്പ് ചെയ്യല്ലേ കുട്ടികളെ ആരും. പിന്നെ ഇതെങ്ങനത്തെ മുടിയിലാ തേക്കാന്നും കൂടിയും പറയട്ടെ. ഇത് നമ്മള് നന്നായിട്ട് ഞാൻ പറഞ്ഞില്ലേ ചളി പാടില്ല എന്ന് പറഞ്ഞില്ലേ, അതേപോലെ തന്നെ നമ്മള് മുടിയിൽ ഒരു കെട്ടും കൂടും ഒന്നും പാടില്ല കേട്ടോ. നല്ല ചീന്തി നൂർത്തി വെച്ച മുടിയിൽ വേണം ഇത് നമ്മൾ തേക്കാനായിട്ട്. മനസ്സിലായില്ലേ? എന്നിട്ട് നിങ്ങൾ ഇത് കഴുകി കളയുമ്പോൾ ശ്രദ്ധിക്കണം. ഇനി പറയാൻ വിട്ടു പോണ്ടാച്ചിട്ടാ. സോപ്പോ ഷാമ്പുവോ താളി ഒന്നും വേണ്ട കേട്ടോ. ഇത് കഴുകി കളയാൻ നോർമൽ വെള്ളത്തിൽ നിങ്ങൾ ഇതൊരു 40 മിനിറ്റ് വെച്ചിട്ടാട്ടോ അമ്മ കഴുകി കളയണതേ. അപ്പൊ നിങ്ങളും ഒരു 40 മിനിറ്റ് വെച്ചിട്ടേ കഴുകി കളയാവുള്ളൂ കേട്ടോ. നമ്മളന്നാ വെണ്ടയ്ക്ക കരാറ്റിൻ നമ്മൾ ചെയ്തതാ. ഇനിയിപ്പോ ഇത് നമുക്ക് വെലിഞ്ഞു നന്നായിട്ട് ഉണങ്ങിയും തോന്നുക വെച്ചാൽ ചിലപ്പോ മഴക്കാലം കൊണ്ട് അത്ര പെട്ടെന്ന് ഉണങ്ങില്ല. വേനൽക്കാലാണെങ്കിൽ ഇത് പെട്ടെന്ന് ഉണങ്ങും. പക്ഷെ ഇതിപ്പോ മഴക്കാലം കൊണ്ട് നമുക്ക് 40 മിനിറ്റ് വെക്കേണ്ടി വരും. വേനൽക്കാലം വെച്ചാൽ നമുക്കിത് അരമണിക്കൂറാകുമ്പോഴേക്ക് തന്നെ ഉണങ്ങും. അപ്പോ ഇത് നമ്മൾ ഇനിതാ പിഴിഞ്ഞ് നല്ല എല്ലാവരും പിഴിയണം കേട്ടോ. അല്ലാതെ കട്ടകളൊന്നും പാടില്ല മുടിയിൽ, നമുക്ക് കഴുകി കളയാൻ പറ്റില്ല. അതേ അങ്ങനെ ആവുമ്പോഴേ കണ്ടോ കണ്ടോ ഇതാണ് കേട്ടോ അതിന്റെ ശരിക്കുള്ള കൂട്ട്. കണ്ടോ ഇതേപോലെ വരണം കേട്ടോ. കണ്ടോ, എങ്കിലാണ് ഇത് നമ്മളെ മുടിയിൽ പിടിച്ചിരിക്കുള്ളൂ. കണ്ടല്ലോ. അപ്പൊ നമ്മളെ കുറുക്കൊക്കെ ഇവിടെ റെഡി ആയി കേട്ടോ. കുട്ടികൾക്ക് കൊടുക്കണ കുറുക്ക് പോലെ തന്നെ ഉണ്ട് കേട്ടോ. അത് കാണുമ്പോ നമുക്ക് വെളുത്തിട്ട് നല്ല നല്ല ചന്തമുള്ള ഒരു കുറുക്കാണേ. ഇതിൽ കണ്ട കറ്റാർവാഴയുടെ കുറച്ച് കാര്യങ്ങൾ ഇതിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്, ബാക്കി ഒന്നുമില്ല. ബാക്കിയൊക്കെ ഇതാ പോന്നു. കണ്ട, ഞാനേ ഷാള് എടുക്കാൻ മണ്ടിട്ടോ കുട്ടികളെ. എനിക്ക് ഷാളല്ല കിട്ടിയത്, വീണ്ടും തോർത്താ കിട്ടിയത്. ആയിക്കോട്ടെ, തോർത്ത് നല്ല നന്നായിട്ട് പോരുന്നുണ്ട്. കണ്ട കണ്ട ഈ കുറുക്ക് എങ്ങനെ ഉണ്ട് കണ്ടല്ലോ. ഇനി ഇത് തേക്കുക വേണ്ട, ഇതിന് അത്യാവശ്യം പണിപ്പെടണം മക്കളെ തേച്ച് പിടിപ്പിക്കണമെങ്കിൽ. അതാണ് അമ്മയ്ക്ക് പ്രയാസം. ഇത് കാണിച്ചു തരാനൊന്നുമല്ല, ഇത് തേച്ച് കാണിച്ചു തരാൻ നല്ല പ്രയാസ. കണ്ട, ഇനി ഇതിന് അമ്മ കൂടൊക്കെ കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു കൂടും ഇല്ലാതെ മുടി നല്ല കൂടൊക്കെ കളഞ്ഞു. ഇനി കണ്ണടയൊക്കെ ഊരി വെക്കട്ടെ കേട്ടോ. ഇതെങ്ങനെ തേക്കാന്ന് നിങ്ങൾക്ക് ആദ്യം പറഞ്ഞുതരാം. കണ്ടോ, ഇത് നമുക്ക് പിന്നെ നമ്മളെ വീട്ടിലുള്ള കരാറ്റിനാവുകൊണ്ട് നമുക്ക് ഓട് മുതൽ കൊണ്ട് ഇവിടുന്ന് മുതൽ കൊണ്ട് തേക്കാട്ടോ. കണ്ടോ, ഇവിടുന്ന് മുതൽ കൊണ്ട് കണ്ട ഇങ്ങനെ തേച്ച് വരാട്ടോ. ആദ്യം നമ്മളെ തലയുടെ ഓട്ടിൽ മുഴുവൻ നമുക്ക് വേണമെങ്കിലും ആക്കാം. ഇങ്ങനെ ഓരോ ഇഴയമ്പിൽ വേണമെങ്കിൽ പിടിച്ചാക്കാം. കണ്ടല്ലോ, ഇതൊക്കെ മക്കളെ കുട്ടികൾക്ക് ഇത് നല്ല പരിചയമാവൂലേ. ഒരു പെൺകുട്ടി വേണ്ടതാട്ടോ അമ്മയ്ക്ക് ഇത് കാണിച്ചു തരാൻ. തേച്ച് ഇങ്ങനെ നമ്മുടെ മുടിയിലാക്കി തരാൻ ഒരു കുട്ടി വേണപ്പോ അതിന്റെ ഒരു കുറവുണ്ട് അമ്മയ്ക്ക്. അപ്പോ എന്നിട്ട് ഇതൊന്ന് ചീന്താനാ പറയുന്നത്. നമ്മളിത് ചുരുട്ടി വെക്കരുത് കേട്ടോ, എങ്കിൽ നമ്മളെ മുടി ചുരുണ്ടന്നെ നിൽക്കുള്ളൂ. ചുരുട്ടി വെക്കാതെ സത്യത്തിൽ ഇത് നൂർത്തിയിടുക വേണ്ടത്. ഒരു പേപ്പറിൽ ബോയിലിംഗ് പേപ്പറിൽ പൊതിഞ്ഞിട്ട് നൂർത്തിയിടുക വേണ്ടത്. അതിനൊന്നും നമുക്ക് സാധിക്കില്ലെങ്കിലും മാക്സിയിൽ കുറച്ചാവുന്നേ ഉള്ളൂ കേട്ടോ മക്കളെ. അമ്മ ചിലപ്പോ അത് കെട്ടി വെക്കില്ല കേട്ടോ, അമ്മ അതിങ്ങനെ നൂർത്തിയിട്ടാവും ചെയ്യാ. അപ്പൊ ഇനി ഇങ്ങനെയാണത് തേക്കുക. എന്നിട്ട് വേണമെങ്കിൽ ചീർപ്പോണ്ട് ചീന്താ, കൂടില്ലാതിരിക്കാൻ. കണ്ടോ, ഇങ്ങനെ നൂർത്തി തേക്കണം. ഇനി അമ്മ എല്ലായിടും ഇത് തേക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് അമ്മ ഒരു കോമാളിയായിട്ട് തോന്നും കേട്ടോ, പാവ അമ്മ. അപ്പൊ അതെല്ലായിടും തേച്ചിട്ട് നിങ്ങൾക്ക് ഇനി ഞാൻ കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പളേ അമ്മ കഷ്ടിച്ച് ഇതൊക്കെ തലയിൽ കൂടെ വാരി തേച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികൾ ഇത് നേരെ തേക്കണം കേട്ടോ. ഇത് തേക്കണതും നന്നാവണം കേട്ടോ. അമ്മ ഇനി ഇത് കെട്ടില്ല പേടിച്ചിട്ട്, കാരണം കെട്ടിയാൽ നമ്മുടെ മുടി ചുരുണ്ടും കൊണ്ടാകുമെന്ന് പേടിച്ചിട്ട് അമ്മ നൂർത്തിയിട്ട് പിന്നിൽ തൂക്കിയിട്ടുണ്ടാണ് കേട്ടോ. ഒക്കപ്പാടെ വേറെ വേറെ എടുത്തിട്ടാട്ടോ തേച്ചത്. പക്ഷെ തേച്ചിട്ട് അമ്മ വിട്ടോട് കൂടിയിട്ടേ ഒക്കപ്പാടെ ഒട്ടിക്കണ്ണു ഏകദേശം. അങ്ങനെ മതി, കുഴപ്പമൊന്നുമില്ല. നമുക്ക് മുടി നീളം വെക്കുകയല്ലേ വേണ്ടത്. നീണ്ടാ ചുരുളിച്ച പോവാൻ ഇതന്നെ കേട്ടോ വേണ്ടുള്ളൂ. അപ്പൊ അമ്മ ഇങ്ങനെ ചുരുളിച്ച പോവാൻ കാട്ടിയത് നിങ്ങളെല്ലാരും കാണട്ടോ. പിന്നിൽ എങ്ങനെയെന്ന് പാവ അമ്മ. കുട്ടികളെ നിങ്ങൾ ആരേലും വരും അമ്മയ്ക്ക് തേച്ച് തരാൻ. കണ്ട അമ്മ കാട്ടിയത്? ഇനി അമ്മ ഒന്നും കൂടി വൃത്തിയിൽ തേക്കൂട്ടോ. അപ്പളേ അമ്മയുടെ ക്യാമറ കുട്ടിക്ക് പോവാൻ മെഴുകൊണ്ടാണ്. അമ്മ ഇനി കുളിച്ച് വന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അമ്മ ഒരു 40 മിനിറ്റ് ഇരിക്കുന്നത് ഒന്നും കൂടി വൃത്തിയിലാക്കാണ്ട് തേക്കാൻ. ഒന്ന് ചീർപ്പോണ്ട് ചീന്തൊക്കെ വേണം. ഇവിടെ മഴ, പെരുമഴ. അപ്പൊ മുറ്റത്തേക്ക് ഇറങ്ങാൻ പാകില്ല അമ്മയ്ക്ക് കേട്ടോ. അപ്പൊ അകത്ത് നിൽക്കണം. അമ്മ ഇനി ആ പടുക്കോർത്ത് പോയിട്ട് ചീർപ്പോണ്ടും കൂടി ഒന്ന് ചീന്തി നൂർത്തി വെക്കും. അപ്പൊ ഇനി നമുക്ക് കുളിച്ച് വന്നിട്ട് കാണാവേ. എല്ലാരും പറയണം നമ്മുടെ മുടി നന്നായിക്കണമെന്ന്. അപ്പൊ എല്ലാ കുട്ടികളും ഇത് ചെയ്യണം കേട്ടോ. എന്നാ ഇനി അമ്മ 40 മിനിറ്റ് മിണ്ടാതെ ഒരു ഭാഗത്ത് പോയി ഇരിക്കട്ടെ, മുടിയൊക്കെ ഒന്നുകൂടി ചീന്തിയിട്ടൊക്കെ കേട്ടോ.
അമ്മ 40 മിനിറ്റ് നേരം വെച്ചിട്ട് കഴുകി കളഞ്ഞു കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാ ബെല്ലൈക്കൻ അമർത്തുക. അപ്പോൾ നമ്മുടെ മുടി നോക്കാൻ ശരിയായിണോ എന്ന് നിങ്ങൾ പറയാം. എനിക്ക് ബാക്കിലേക്ക് കാണില്ലല്ലോ. അപ്പോൾ ഇത് ഒന്നും കൂടി ഉണങ്ങാണ്ട് കേട്ടോ, നല്ലതായിട്ട് ഉണങ്ങണേ ഉള്ളൂ. വേഗം വീഡിയോ എടുത്തതാണ്. അപ്പോൾ അമ്മയുടെ മേലുകുളിയൊക്കെ നേരത്തെ കഴിച്ചു വെച്ചു. അമ്മ ഇന്ന് കരാട്ടിൻ ട്രീറ്റ്മെന്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് വേണച്ചിട്ട് കേട്ടോ. അപ്പൊ ഇത് ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് അങ്ങനെ കുറെ ദിവസം ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ അന്ന് വെണ്ടയ്ക്ക കരാട്ടിൻ ട്രീറ്റ്മെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അന്ന് ചെയ്തതാ. അപ്പൊ എത്ര ദിവസമായി, 2 മാസമായി തുടങ്ങി. പക്ഷെ നമ്മൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഈ ചുരുണ്ടിട്ട് ഈ ഇങ്ങനെ നിൽക്കണ്ടല്ലോ, അത് പൊട്ടിപ്പോണ മുടിയൊക്കെ ആ സ്പ്ലിറ്റൻസ് ആയിട്ട് നിൽക്കണത് അതൊക്കെ പോയി നമ്മളെ മുടി നല്ല വലിച്ചാൽ പോലും പൊട്ടാത്ത അത്രയും കരുത്തുറ്റതാവും. അത് ഇങ്ങനെ നിങ്ങൾ വീട്ടിലെന്നും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പൊ എന്താ, ഇനി പുതിയൊരു വീഡിയോ നമ്മളിപ്പോ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും നമ്മൾ ഷോർട്സ് ഇടും. പക്ഷെ എന്നാലും ഇടയിലല്ലേ ലോങ് വീഡിയോ ഇടുന്നുള്ളൂ നമ്മൾ കേട്ടോ. അപ്പൊ ഷോർട്സും എല്ലാവരും കാണണം. അപ്പൊ വെണ്ടയ്ക്കയുടെ കരാറ്റിന്റെയും എല്ലാവരും നോക്കണം. വീട്ടിൽ എന്തൊക്കെ സാധനങ്ങളാണെന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ വെണ്ടയ്ക്കാണല്ലോ ഉണ്ടാവുക, ചിലപ്പോൾ അത് ചോറുകൊണ്ട് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾ രണ്ട് വിധത്തിലും ചെയ്യാം, ഒരു ദോഷവുമില്ല രണ്ടും. അപ്പൊ എന്നാ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.